Hi hello welcome to Family Tales. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് വളരെ ചെറിയ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഹോട്ടലിലാണ്. എന്നാൽ ഇവിടെ ഒട്ടനേകം വിഭവങ്ങൾ ലഭിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മളവിടെ ഇരിക്കുമ്പോൾ porota യും മുട്ടക്കറിയും പറഞ്ഞിട്ടുണ്ട് ഒരാൾ, അതേപോലെ തന്നെ porota യും beef ഉം പറഞ്ഞിട്ടുണ്ട് മറ്റൊരാൾ. പിന്നെ porota യിലേക്ക് മറ്റൊരു കറിയായിട്ട് കിട്ടുന്ന ഈ ഒരു ചിക്കന്റെ ഒരു കറിയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മൾ porota യ്ക്ക് പറഞ്ഞിട്ടുള്ളത്. ഒരു ചിക്കൻ കറി പറഞ്ഞിട്ടുണ്ട്, ഒരു beef ഫ്രൈ പറഞ്ഞിട്ടുണ്ട്, ഒരു മുട്ടക്കറി പറഞ്ഞിട്ടുണ്ട്. മുട്ടക്കറി അട്ടർ ഫ്ലോപ്പായിരുന്നു. ചിക്കൻ കറി ഒരു ആവറേജായിട്ട് കൂട്ടാം. beef കാണാൻ നല്ല ചൊറുക്കുണ്ട്, പക്ഷെ നല്ല പുകമണം ഉണ്ടായിരുന്നു. ചിലർക്ക് ആ ഒരു പുകമണം ഉള്ളത് ഇഷ്ടമായിരിക്കും. പക്ഷെ porota പഴയ പൊറോട്ടയായിരുന്നു. porota പഴയ porota ചൂടാക്കി തന്നതാണെന്ന് കണ്ടാൽ മനസ്സിലാവും. പക്ഷേ ഒരു ആവറേജ് രീതിയിലൊക്കെ നമുക്ക് മാർക്ക് കൊടുക്കാവുന്ന ഒരു ഹോട്ടലാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വഴി വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫുഡ് കഴിക്കാൻ കുഴപ്പമില്ലാത്തൊരു ഓപ്ഷനായിട്ടാണ് എനിക്ക് തോന്നിയത്. നമ്മുടെ NATUKAL മക്കാമിന്റെ നേരെ ഓപ്പോസിറ്റായിട്ടുള്ളൊരു ഹോട്ടലാണ്. അപ്പോൾ ഇങ്ങനെ മക്കാമിലേക്കൊക്കെ വരുന്ന ആളുകൾക്ക് ചായ കുടിക്കാനോ ഒക്കെ പറ്റുന്ന ചെറിയൊരു ഹോട്ടലായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇത് ഞാൻ കഴിച്ച ദിവസത്തെ ഫുഡ് അനുഭവമാണ്.